മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം മുറിച്ചുകടത്തി ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരമാണ് രാത്രിയുടമറവിൽ മുറിച്ചുകടത്തിയത് സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം മോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം മറയൂരിൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ് മറയൂർ സഹായഗിരിയിൽ നിന്നുമാണ് ഒടുവിൽ ചന്ദനമരം മോഷണം പോയതാ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരം രാത്രിയുടെ മറവിൽ മോഷ്ടിച്ചു കടത്തുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു ഇഷ്ടംപോലെ ചന്ദനമരങ്ങൾക്കുണ്ട് പല മരങ്ങളുടെയും മരങ്ങളിൽ നിന്ന് വാള് വെച്ചതിന് ശേഷം അത് വീണ്ടും മുറിവ് കൂടി വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മൾ പകലൂരാണേ ഈ പ്രദേശത്തൊക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഇപ്പം ഈ പ്രദേശം എന്ന് പറയുമ്പോൾ ഇതിനപ്പുറത്തോട്ട് മുരുകൻമലയാണ് അതിന് മുരുകൻമല പഴയ നേരിശുമലയായിരുന്നു അപ്പം ഈ സൈഡിൽ കൂടെ നേരെ കൊണ്ടുപോയാൽ ആരും അറിയത്തില്ല പിന്നെ ഈ സൈഡ് റോഡ് സൈഡ് ഏർന്നാണ് അപ്പം ഇതിലെതിലേ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല എന്തായാലും ഈ പ്രദേശത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ സാധനം കൊണ്ടുപോയിക്കുന്നുള്ള കാരണം ഇത് രണ്ടായിരം കിലോയോളം സാധനം വരും ഈ സാധനം കൊണ്ടുപോയേക്കുന്നത് നല്ല വണ്ണമുണ്ട് ഉണ്ട് അതുപോലെ കാതൽ കൂടുതലുള്ള സാധനം കാരണം ഇത് മരം നിന്ന് മൂത്ത മരമാണ് നല്ല പ്രായമുള്ളതാണ് പ്രായമുള്ള അനുസരിച്ച് നല്ല മൂത്ത മരമാണ് അപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ വ്യാപകമായി സ്വകാര്യ ഭൂമികളിലേ പോകുന്നതിനെതിരെ ശക്തമായ ഒരു നിലപാട് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ശക്തമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിനെ സംബന്ധിച്ചുള്ള എനിക്ക് പറയാനുള്ളത് മുമ്പും ഈ പ്രദേശത്തു നിന്നും ചന്ദന മരങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി പരാതിയുണ്ട് സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോയാൽ അന്വേഷണം നടത്തുക പോലീസാണ് മറ്റ് കേസ് അന്വേഷണങ്ങൾ ഉള്ളതിനാൽ ചന്ദന മോഷണ കേസുകൾക്ക് പോലീസ് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട് സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോകുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം